Welcome viewers. ഇതൊരു ഡോല സിൽക്ക് സാരിയാണ്. നല്ല ഭംഗിയുള്ള ചെറിയ ബോർഡറും നല്ല ഭംഗിയുള്ള ബ്യൂട്ടിഫുൾ പ്രിൻറ്റും കൂടി വരുന്ന നല്ലൊരു സാരിയാണ്. 649 പ്ലസ് ഷിപ്പ് ആണ് പ്രൈസ് വരുന്നത്. ഇതൊരു സോഫ്റ്റ് സിൽക്കാണ് മെറ്റീരിയൽ വരുന്നത്. 660 പ്രൈസ് വരുന്നത്, പ്ലസ് ഷിപ്പും വരുന്നുണ്ട്. നല്ലൊരു സോഫ്റ്റ് സിൽക്ക് മെറ്റീരിയലിൽ വരുന്ന നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു സാരിയാണ്. നല്ലൊരു ഡാർക്ക് റോയൽ ബ്ലൂ ആണ് ഷെയ്ഡ് വരുന്നത്. റോയൽ ബ്ലൂ വിത്ത് ഒരു സിൽവർ കളറാണ് വരുന്നത്. Royal blue with silver colour കോമ്പിനേഷനാണ് വരുന്നത്. നല്ലൊരു ബെസ്റ്റ് കളർ കോമ്പിനേഷനാണ്. സാരിയുടെ ബോഡി പാർട്ട് ഓൾ ത്രൂ ഇതുപോലെ ചെറിയ ബൂട്ട വർക്ക് വരുന്നുണ്ട്. നല്ലൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ബോർഡറുമാണ് വരുന്നത്. ഇങ്ങനെയാണ് ബ്ലൗസ് വരുന്നത്. ബ്ലൗസിലും ബുട്ട വർക്ക് വരുന്നുണ്ട്. നല്ലൊരു സാരിയാണ്. 660 രൂപ മാത്രമാണ് പ്രൈസ് വരുന്നത്. നല്ല അടിപൊളിയായിട്ട് പാർട്ടി വെയറായിട്ട് ഉപയോഗിക്കാൻ പറ്റിയ നല്ലൊരു സോഫ്റ്റ് സിൽക്ക് മെറ്റീരിയലിൽ വരുന്ന ഒരു അടിപൊളി ഒരു സാരിയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇത് ഓർഡർ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് സ്ക്രീനിൽ ഈ തന്നിരിക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സെൻഡ് ചെയ്യുക. പേയ്മെൻറ്റ് ചെയ്യേണ്ടത് ഗൂഗിൾ പേ, ഫോൺ പേ, പേടിഎം വഴിയാണ്. പേയ്മെൻറ്റ് ചെയ്ത് ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ വിത്തിൻ 1 വീക്ക്, 6-7 ദിവസത്തിനുള്ളിൽ പ്രൊഡക്റ്റ് നിങ്ങളുടെ വീട്ടിൽ ഡെലിവറി ചെയ്ത് തരുന്നതാണ്. അപ്പോൾ ഏതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സാരിയുടെ ഫോട്ടോ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സെൻഡ് ചെയ്യുക. ഇത് ഡോല സിൽക്കാണ് സാരിയുടെ മെറ്റീരിയൽ വരുന്നത്. 749 പ്ലസ് ഷിപ്പാണ് പ്രൈസ് വരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള റിച്ച് ജക്കോട്ട് ബോർഡറാണ് വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു ഫ്ലോറൽ പ്രിൻ്റാണ് സാരിയുടെ ഓൾ ത്രൂ വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു ഫ്ലോറൽ പ്രിൻറ്റിലാണ് സാരി വരുന്നത്. ഇത് പ്യുവർ 100% കോട്ടണിൽ വരുന്ന, കോട്ടണിൽ ഇക്കത്ത് പ്രിൻറ്റോട് കൂടി വരുന്ന നല്ല അടിപൊളി ഒരു സാരി കളക്ഷനാണ്. നല്ലൊരു പ്യുവർ കോട്ടൺ 100% കോട്ടണിൽ വരുന്ന നല്ലൊരു മെറ്റീരിയലാണ്. 699 പ്ലസ് ഷിപ്പ് ആണ് പ്രൈസ് വരുന്നത്. ഇത് മെറ്റീരിയൽ 100% ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ്. കളർ പോവുകയോ അല്ലെങ്കിൽ കളർ ഫെയ്ഡാവുകയോ അങ്ങനെയുള്ള ഒരു പ്രശ്നവും വരുന്ന മെറ്റീരിയലല്ല. നല്ല ക്വാളിറ്റി ഉള്ളൊരു മെറ്റീരിയലാണ്. വിത്ത് ബ്ലൗസുമാണ് വരുന്നത്. 5.5 മീറ്റർ സാരിയും 1 മീറ്റർ ബ്ലൗസുമാണ് വരുന്നത്. മാച്ചിങ് ആയിട്ടുള്ള നല്ല ബ്ലൗസോടും കൂടി വരുന്ന ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഇക്കത്ത് പ്രിൻറ്റിൽ വരുന്ന ഈ സാരിയുടെ പ്രൈസ് വരുന്നത് 699 രൂപ മാത്രമാണ്. ഷിപ്പിംഗ് ചാർജ് വരുന്നത് 80 രൂപയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇത് ഏതെങ്കിലും ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഓർഡർ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് വീഡിയോയിൽ തന്നിട്ടുള്ള വാട്സപ്പ് നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സെൻഡ് ചെയ്യുക. പേയ്മെൻറ്റ് ചെയ്യേണ്ടത് ഗൂഗിൾ പേ, ഫോൺ പേ, പേടിഎം ആണ്. നല്ല ബ്യൂട്ടിഫുള്ളായിട്ട് റെഗുലർ വെയറായിട്ട് നമുക്ക് ഓഫീസ് വെയറായിട്ടും അതുപോലെ ജോലിക്ക് പോകുന്നവർക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ നല്ല അടിപൊളി ഒരു സാരി കളക്ഷനാണ്. ഏത് ഓൾ വെതർ സ്യൂട്ടബിളായിട്ടുള്ള ഒരു സാരിയും കൂടിയാണ്. ഈ സാരി വരുന്നത് നോറ സിൽക്കാണ് മെറ്റീരിയൽ വരുന്നത്. വിത്ത് ഫുൾ ഓഫ് ഒരു ബട്ടർഫ്ലൈ പ്രിൻറ്റും അതുപോലെ തന്നെ ഒരു സെറി വർക്കും ഇതിൽ വരുന്നുണ്ട്. ചെറിയ ചെറിയൊരു സെറി ലൈൻ വർക്ക് ഇതിൽ വരുന്നുണ്ട്. ബ്ലൗസും സെറി വർക്കിൽ വരുന്നൊരു ബ്ലൗസുമാണ് അറ്റാച്ച് ചെയ്തിട്ടുള്ളത്. 780 രൂപ പ്ലസ് ഷിപ്പാണ് പ്രൈസ് വരുന്നത്. നല്ലൊരു ഭംഗിയുള്ളൊരു സാരി കളക്ഷനാണ്. ഓൾ ത്രൂ സെയിം പ്രിൻറ്റിൽ തന്നെയാണ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് GEORGET ആണ് മെറ്റീരിയൽ വരുന്നത്. GEORGET ഇൽ full of rich beautiful viscose വർക്കാണ് ചെയ്തിരിക്കുന്നത്. 999 രൂപ പ്ലസ് ഷിപ്പാണ് പ്രൈസ് വരുന്നത്. നല്ലൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു വെറൈറ്റി ലുക്കിൽ വരുന്നൊരു സാരിയാണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വിസ്കോസ് വർക്കാണ് ഇതിൽ വരുന്നത്. നല്ലൊരു ലാസ്റ്റ് ചെയ്യുന്നൊരു വർക്കാണ്. നെക്സ്റ്റ് വരുന്നത് ഡോല സിൽക്കാണ് മെറ്റീരിയൽ വരുന്നത്. 690 പ്ലസ് ഷിപ്പാണ് പ്രൈസ് വരുന്നത്. നല്ലൊരു ജക്കോട്ട് ബോർഡറും സ്മോൾ ആയിട്ടുള്ള ഒരു ബ്യൂട്ടിഫുൾ ഫ്ലോറൽ പ്രിൻറ്റും അതുപോലെ തന്നെ ഇതിൽ സീക്വൻസ് വർക്കും സാരിയിൽ ഓൾ ത്രൂ വരുന്നുണ്ട്. 690 പ്ലസ് ഷിപ്പാണ് പ്രൈസ് വരുന്നത്.